എങ്ങനെ ശിവങ്കല് ധാരയെ ചെയ്യുന്നോ അത്രയും ധാരയെ ചെയ്തുകൊണ്ട് എത്ര ദീപത്തെ തെളിക്കുന്നോ അത്രയും ജ്ഞാനത്തെ പകർന്നുകൊണ്ട് നമ്മൾ ആത്മബോധത്തിലൂടെ നമ്മളുടെ ശരീരത്തെ ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ്, നമ്മളുടെ മനസ്സിനെ പവിത്രീകരിക്കുന്ന പ്രക്രിയയാണ് ശിവരാത്രി. ഒരു മാതാവാകാൻ, മാതൃലോകത്തിലേക്ക് എത്താൻ, ഒരു പിതാവാകാൻ എല്ലാം ഏറ്റവും പ്രകൃതി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ദിവസം, മക്കൾക്ക് വേണ്ടിയിട്ട്, ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ട് വ്രതം നോക്കുന്ന നിമിഷം എന്ന് വേണം പറയാം ശിവരാത്രി. എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് ഈ മണ്ണും ഇവിടുത്തെ ജലത്തിൻ്റെ ഈ ലഭ്യതയുമെല്ലാം എല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ്. അതിനെ പവിത്രീകരിച്ച് ശുദ്ധീകരിക്കേണ്ടതുണ്ട്. ആ ജലം തന്നെയാണ് ജീവൻ. ആ ജലത്തിൻ്റെ മായ, ആ പാർവതിയുടെ മായ മാത്രമാണ് നമ്മൾ. അത് നമ്മൾ താമസമായിരിക്കുന്ന ഈ ഭൂമി എല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെടണമെങ്കിൽ മുഴുവൻ വിഷാംശങ്ങളെയും നീക്കിയിട്ട് വൈഷ്ണവ ശക്തിയാൽ ഈ ഭൂമിയെ എങ്ങനെ മാധവമാക്കാം, എങ്ങനെ ഈ ഭൂമിയെ കാമദേവനാക്കാം.
അപ്പോൾ നമുക്ക് ഇവിടെ എണ്ണപ്പെട്ട പുണ്യസ്നാന ക്ഷേത്രങ്ങളും പുണ്യസ്ഥലങ്ങളുമാണ് ഉള്ളത്.
ആ
അപ്പോൾ ആ പുണ്യസ്ഥലങ്ങളെ പോലെ തന്നെ നമ്മൾ വസിക്കുന്ന ഗ്രഹവും ഭവനവും അതിൻ്റെ പരിസരവും ശുദ്ധീകരിച്ചുകൊണ്ട്, മനസ്സിനെ ശുദ്ധീകരിച്ചുകൊണ്ട് നമ്മുടെ സ്വന്തം ശരീരത്തെയും ശുദ്ധീകരിക്കുന്ന ഏറ്റവും ശുദ്ധീകരിക്കേണ്ടുന്ന ഏറ്റവും എല്ലാ ദിവസവും ചെയ്യേണ്ടതാണെങ്കിലും ഏറ്റവും പ്രാധാന്യമുള്ള ദിവസമാണ് ശിവരാത്രി. ആ ശിവരാത്രി വ്രതം എന്ന് പറയുന്നത് നമ്മുടെ വീടും തൊടികളും നമ്മളെ മനസ്സിനെയും ശരീരത്തെയും പൂർണ്ണമായി സംരക്ഷിച്ചുകൊണ്ട് ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ്, അല്ലേ?
തീർച്ചയായിട്ടും
അതാണ് പിതൃബലി എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും പിതൃബലിയുടെ സ്ഥാനം അതാണ്. ഈ ശിവരാത്രി നാളിൽ നമ്മൾ പ്രകൃതിയെ നല്ല രീതിയിലാണ് സംരക്ഷിക്കുന്നതെങ്കിൽ, ഈ ശിവനെ നമ്മൾ പൊന്നുപോലെയാണ്, നമ്മളുടെ ദേഹത്തെ, നമ്മളുടെ ദേശത്തെ നമ്മൾ പൊന്നുപോലെയാണ് കാത്തു സംരക്ഷിക്കുന്നതെങ്കിൽ ആ ശിവരാത്രി നാളിൽ പാർവതി തന്നെ എത്തും, മഴ തന്നെ എത്തും, മാളികപ്പുറത്തമ്മ നമ്മുടെ മാളികയുടെ പുറത്തെത്തും.
ഏറ്റവും കൂടുതൽ വേണ്ട ജലപാനമാണ്. അത് സ്വശരീരത്തും സ്വന്തം ശരീരത്തും വീട്ടിലും മുറ്റത്തും എല്ലാം എല്ലാം ജല ജലത്തെ ജലത്തെ പാനം ചെയ്തുകൊണ്ടിരിക്കണം.
ജലപാനമാണ് ജലശു വീട്ടിലും മുറ്റത്തും തൊടികളിലുമെല്ലാം ശിവൻ്റെ മാറിലേക്ക് ഈ പാർവതിയെ ആ ശിവൻ്റെ മാറിലേക്ക് ആ പ്രണയിനിയെ ചേർത്ത് വെക്കുക തന്നെ ചെയ്യണം. ആ പ്രാണജലത്തെ ഈ ശിവൻ്റെ മാറിലേക്ക് ചേർത്ത് വെക്കുമ്പോൾ നമ്മളുടെ മുഖത്ത് വെള്ളം തളിച്ചാൽ എങ്ങനെ നമ്മൾ ബോധത്തിലേക്ക് ഉയരുന്നോ,
ധാര ക്ഷേത്രത്തിൽ എങ്ങനെ ധാര ചെയ്യുന്നോ അതേപോലെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം.
അതെ, നമ്മളുടെ മുഖത്തേക്ക് വെള്ളം തളിക്കുമ്പോൾ നമുക്ക് എങ്ങനെ ബോധത്തിലേക്ക് ഉയരുന്നോ അതുപോലെ തന്നെ ഈ മണ്ണിലേക്ക് ജലത്തെ സമ്മാനിക്കുമ്പോൾ നമ്മൾ ബോധത്തിലേക്ക് ഉയരും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ തുളസിത്തറ നടുകയും അല്ലെങ്കിൽ തുളസി നടുകയും ചെടികൾ നടുകയും നമ്മൾ നിത്യവും അതിന് കൃത്യമായിട്ട് ആ ജലസേവയെ ചെയ്തുകൊണ്ടുമിരിക്കുമ്പോൾ വൈഷ്ണവ ആരാധനയിലൂടെ നമ്മളുടെ താമസിക്കുന്ന ഇടത്തെ, ആ ദേശത്തെ ബോധത്തിലേക്ക്, ആ ബ്രഹ്മശക്തിയിലേക്ക്, ആ ബ്രാഹ്മണ്യ ശക്തിയിലേക്ക് നയിക്കുകയാണ് ചെയ്യുക. ഈ ബ്രാഹ്മണ്യമെന്ന് കേൾക്കുമ്പോൾ തെറ്റായിട്ട് ധരിക്കേണ്ട, കാരണം അർത്ഥം അറിയാതെ ആ ഭാഷ ഉപയോഗിക്കുന്നത് വലിയ തെറ്റാണ്.
അപ്പോൾ ഈ അപ്പോൾ അപ്പോൾ ശരിക്കും ശിവരാത്രി എന്ന് പറഞ്ഞാൽ ശിവനെയും പാർവതിയെയും ആചരിക്കുന്ന അല്ലെ സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ പൂജിക്കുന്ന ദിവസമാണ്.
അതെ
പക്ഷേ ഏറ്റവും കൂടുതൽ പൂജ ചെയ്യുന്ന വിഷ്ണുവിനാണല്ലോ.
അതെ, ശിവനെയും പാർവതിയെയും ചേർത്ത് വയ്ക്കാൻ, മഹിയെയും ഹിമയെയും ചേർത്ത് വയ്ക്കുവാൻ, മഹിയെയും ഹിമയെയും ചേർത്ത് ഉയർത്തി ഹിമാലയത്തെ സൃഷ്ടിക്കുവാൻ, ഹിമാലയത്തിൻ്റെ ഉയരം കുറയാതിരിക്കുവാൻ, ഹിമാലയത്തെ ആരും കീഴടക്കാതിരിക്കുവാനായിട്ട് വൈഷ്ണവാരാധനയെ ചെയ്തുകൊണ്ട് മാധവ സേവയെ ചെയ്തുകൊണ്ട് ശിവാരാധനയെ നമുക്ക് സാധ്യമാക്കാം.
അപ്പം അവിടെയാണ് പ്രാധാന്യം. ശിവൻ ഭൂമിയാണ്, മണ്ണാണ്, ജലം പാർവതിയാണ്, വിഷ്ണു മഹാപുരുഷ പ്രകൃതിയാണ് എന്ന് കൃത്യമായി ബോധ്യം വരുന്ന ഒരു തലവാത് അല്ലേ?
അത് അതെ, അപ്പോൾ മാത്രമാണ് പിതൃകർമ്മത്തിന് ശിവരാത്രിക്ക് പ്രാധാന്യം വരുന്നത്. മൂലപിതൃവിനാണ് ആ ബലികർമ്മം ചെയ്യുന്നത്. നമ്മൾ നമസ്കരിക്കുന്നത് മൂലപിതൃവിനാണ്.
അല്ലാതെ എന്നോ എന്നോ ഒക്കെ മരണപ്പെട്ടു പോയിരിക്കുന്ന നമ്മുടെ പൂർവികർക്ക് ചെയ്യുന്ന പ്രക്രിയ അല്ലത്.
ആ ഒരർത്ഥത്തിൽ നോക്കുമ്പോഴും നമ്മളുടെ മൂലപിതൃവായിരിക്കുന്ന ഈ സസ്യപ്രകൃതിയുടെ ആ വൈകുണ്ഠ ദേശത്തിലേക്കാണ്, ആ കാതലിലേക്കാണ്, ആ ശരീരത്തിലേക്കാണ് ഈ മാലിന്യത്തെ മുഴുവൻ ആ സസ്യപ്രകൃതി മൂല്യമുള്ളതാക്കി ചേർത്ത് വെക്കുന്നത്. ഇപ്പം നമ്മളുടെ മരിച്ചു പോയിട്ടുള്ള മുഴുവൻ പിതൃക്കളുടെയും ശരീരാംശത്തെ പേറി നിൽക്കുന്നതാണ് ഈ മഹാവൃക്ഷപ്രകൃതി.
ആ അത് അതറിയാനാണ് ഞാൻ ചോദിച്ചത്. അപ്പം ശരിക്കും പൂർവികർ എവിടെയാണ് ലയിച്ചിരിക്കുന്നത്? ഈ ലയിച്ചിരി വൈകുണ്ഠ വൈകുണ്ഠ ലോകം എന്ന് പറയുന്നത് മഹാപുരുഷ പ്രകൃതിയാണ്.
വൈകുണ്ഠ ലോകത്താണ്. വൈകുണ്ഠ ലോകം. അതെ
അതുകൊണ്ടാണ് പിതൃബലി മഹാപുരുഷ പ്രകൃതിക്ക് ചെയ്യുന്നത്.
അതെ വ
അതാണ് അതാണ് ചതുർബാഹുവിൻ്റെ അർത്ഥവും അങ്ങനെ വരുന്നത്.
അതെ
മഹാവിഷ്ണുവിൻ്റെ ചതുർബാഹു എന്ന് പറയുന്ന ചതുർബാഹു പ്രതിമ ജ്യോത്സ്യന്മാരൊക്കെ പറഞ്ഞ് നമ്മൾ അവിടെ കൊടുക്കുമ്പോൾ, വഴിപാടായി ചെയ്യുമ്പോൾ ഈ മൂലപ്രകൃതിക്ക് തന്നെയാണ് പിതൃബലി നടത്തുന്നത്.
അതെ, നമ്മൾ
ഇത് ഇതല്ലേ ഇത് ശരിക്കും തലമുറ തിരിച്ചറിയേണ്ട വിഷയമാണിത്.
തീർച്ചയായിട്ടും നമ്മളുടെ പിതൃവിൻ്റെ അല്ലെങ്കിൽ നമ്മളുടെ മാതൃവിൻ്റെ, നമ്മളുടെ ബന്ധുമിത്രാദികളുടെ, നമ്മൾ മരണപ്പെട്ടവരുടെ എല്ലാം ഭൗതിക ശരീരം അടക്കം ചെയ്യുന്ന മണ്ണിലേക്ക് ഈ വൈഷ്ണവ ശക്തിയുടെ മൂലങ്ങളാണ് ആ മണ്ണിലേക്ക് ആ ചാരത്തിൽ ചാരത്തെ വീണ്ടും അല്ലെങ്കിൽ ആ ബോഡിയെ വീണ്ടും ആ ശരീരത്തെ വീണ്ടും വൈകുണ്ഠ ലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഈ സസ്യലോകത്തിൻ്റെ ശരീരത്തിലേക്ക്, ആ വൈകുണ്ഠ ലോകത്തിലേക്ക്, ഗുണ്ഡിതങ്ങളില്ലാതെ നിൽക്കുന്ന ഈ സസ്യപ്രകൃതിയുടെ ആ വൈകുണ്ഠ ലോകത്തേക്ക് നമ്മളുടെ ഗുണ്ഡിതങ്ങളെ മുഴുവൻ നീക്കുന്ന ആ വൈകുണ്ഠ ലോകത്തിലേക്ക് നമ്മളുടെ പിതൃക്കളുടെ ശരീരാംശത്തെ പേറി നിൽക്കുന്ന ഈ വൃക്ഷലോകത്തെ തന്നെയാണ് നമ്മൾ പിതൃസ്ഥാനത്തും കണ്ടത്. നമ്മളുടെ മുഴുവൻ മരിച്ചുപോയ പൂർവികരുടെയും വൈഭവം പേറി നിൽക്കുന്ന, മാലിന്യത്തിൽ നിന്നും മൂല്യത്തെ സൃഷ്ടിക്കുന്ന, നമുക്ക് ജീവനാംശം നൽകുന്ന ഈ വൃക്ഷത്തിൻ്റെ വേരിൽ തൊട്ട് തൊഴാനുള്ള ബോധം നമുക്കുണ്ടായാൽ നമുക്ക് സർവ്വയുദ്ധങ്ങളെയും മാറ്റി സർവായുധങ്ങളും താഴെ വെച്ച് പരശുരാമനെ പോലെ ഒരു പുതിയ ലോകക്രമം നിർമ്മിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെടാൻ.
അപ്പോൾ നമ്മൾ ഒരു വൃക്ഷത്തിനാണെങ്കിലും ഒരു ചെടിക്കാണെങ്കിലും നമ്മൾ ജലം കൊടുക്കുമ്പോൾ നമ്മുടെ പൂർവികർക്കാണ് ആ ജലം കൊടുക്കുന്നുള്ള ബോധതലത്തിൽ നമ്മൾ പ്രവർത്തിക്കണം അല്ലേ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും നമ്മുടെ പിതാ പിതൃക്കൾ പൂർവികർ അവിടെയാണല്ലോ ലയിച്ചിരിക്കുന്നത്.
അതെ
അപ്പോൾ നമ്മൾ ഓരോ ദിവസവും രാവിലെയും വൈകുന്നേരം ഒക്കെ നമ്മൾ ഈ ജലം കൊടുക്കുന്നുവെങ്കിൽ, അതിനെ ധന്യപ്പെടുത്തുന്നുവെങ്കിൽ, വൃത്തിയാക്കുന്നുവെങ്കിൽ അത് ആ പൂർവികരോട് ചെയ്യുന്ന ആ പിതൃബലി തന്നെയാണ് അല്ലേ?
അതെ തീർച്ചയായിട്ടും. അപ്പോൾ അതെ, അതാണ് യഥാർത്ഥത്തിലുള്ള.
അതാണ് യഥാർത്ഥ പിതൃബലി. വർഷത്തിൽ ഒരിക്കൽ എവിടെയെങ്കിലും ക്ഷേത്രത്തിൽ പോയി അവിടെ പൂജാരിക്ക് പൈസ കൊടുക്കുക, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും നമസ്കാരത്തിന് കൊടുക്കുക, അല്ലെങ്കിൽ വീട്ടിൽ ആരെങ്കിലും പൂജാരികളെ കൊണ്ട് ബലിയിടിക്കുക, ഈ പ്രക്രിയ മാത്രമല്ല യഥാർത്ഥത്തിൽ അറിഞ്ഞിരിക്കേണ്ട വസ്തുത, ചെയ്യേണ്ടതും.
അതെ
അമ്പലവും പൂജാരിയും പൂജയും ഒന്നും വേണ്ടെന്ന അർത്ഥത്തിലല്ല ഞാനിത് പറയുന്നത്. പക്ഷേ അതൊക്കെ ചെയ്യുമ്പോഴും അത് എന്തിനാണ് ചെയ്യുന്നതെന്നുള്ള പൂർണ്ണ ബോധ്യത്തിൽ ചെയ്യണമെങ്കിൽ ഇതാണ് നമ്മുടെ പൂർവികർ ലയിച്ചിരിക്കുന്നത് മഹാവിഷ്ണുവിലാണ്. ആ മഹാവിഷ്ണു മഹാവൃക്ഷ പ്രകൃതിയാണ്, അതാണ് ചതുർബാഹു എന്ന് കൃത്യമായി അങ്ങ് പറഞ്ഞ് മനസ്സിലാക്കി തരിക.
അതെ.
ഇത് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ശിവരാത്രിയും ഈ തൊടികൾ വൃത്തിയാക്കാനും ശരീരം ശുദ്ധിയാക്കാനും ഒപ്പം തന്നെ ജലപാനം ഏറ്റവും കൂടുതൽ ചെയ്തുകൊണ്ട് വൃത്തിയാവാനും ശുദ്ധിയാവാനും അടുത്ത മുന്നോട്ടുള്ള പ്രയാണത്തിനുള്ള മുഴുവൻ ഊർജവും സംഭരിക്കുന്ന ഏക ദിവസമാണ്, പ്രധാന ദിവസമാണല്ലേ.
അതെ
അതാണ് ശിവരാത്രി പൂജ, ശിവരാത്രി വ്രതം, ശിവരാത്രി പൂജ എന്ന് പിതൃബലി എന്നൊക്കെ പറയുന്നത്.
അതെ. പ്രകൃതിയെ ശുദ്ധീകരിക്കുക, മണ്ണിനെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഈ ഹരിതലോകത്തിൻ്റെ ആ പത്രികകളെ, കൊഴിഞ്ഞു വീഴുന്ന ഇലകളെ അതിൻ്റെ ചുവട്ടിലിട്ട് കത്തിക്കുക എന്നല്ല അർത്ഥം. ഈ ശിവനെയും പാർവതിയെയും ചേർത്ത് വയ്ക്കുവാൻ വേണ്ടിയിട്ടാണ് പത്രങ്ങളെ പൊഴിച്ച്, പത്രികകളെ പൊഴിച്ചിട്ട് ഈ മണ്ണിനെ, ഈ ഭൂമിയെയും, അതായത് ഈ മണ്ണിനെയും ജലത്തെയും ചേർത്ത് വയ്ക്കുന്ന പ്രക്രിയയാണ് സസ്യലോകം ചെയ്യുന്നത്. സൂര്യതാപത്തിൽ നിന്ന് ഈ മണ്ണിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ആ കൊഴിഞ്ഞു വീണിരിക്കുന്ന ഇലകളാണ്. ഓരോ ഇലകളെയും നമ്മളുടെ പൂർവികരുടെ ജീവാംശമായിട്ട്, ശരീരാംശമായിട്ട് കണ്ട് അവയെ വീണ്ടും ചാരമാക്കുന്ന പ്രക്രിയയല്ല നമ്മൾ ചെയ്യേണ്ടത്.
എന്നും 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 ദഹന പ്രക്രിയ ചെയ്യേണ്ടതില്ല.
ഇല്ല, ഈ ശിവൻ്റെ മാറിൽ തീയിട്ട് കത്തിക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. ഈ ശിവൻ്റെ മാറിൽ ഈ കരിയിലകൾ വീണ്ടും ആ വിഘാടകർ എന്ന് പറയുന്ന ജീവലോകമുണ്ട്, ഉൽപാദകർ, ഉപഭോക്താക്കൾ, വിഘാടകർ. ഈ മണ്ണ് സസ്യലോകത്തെയും ജന്തുലോകത്തെയും വീണ്ടും മണ്ണാക്കി മാറ്റുന്ന ആ വിഘാടകർ ഇവിടെയുണ്ട്. അവർ ഭംഗിയായിട്ട് ആ ഇലകളെ മണ്ണാക്കി മാറ്റുന്ന പ്രക്രിയയെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഈ തൊടികളിൽ തീയിട്ട് കത്തിക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടത്, അതല്ല, നമ്മളുടെ നനച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്.
നനച്ചു കൊടുക്കുക വേണ്ട, നനച്ചു
അതുപോലെ തന്നെ തൊഴിലുറപ്പെന്ന് പറഞ്ഞാൽ ഈ പച്ച വെട്ടി നശിപ്പിക്കുന്ന പ്രക്രിയയല്ല, അത് നമ്മളെ തന്നെ വെട്ടി നശിപ്പിക്കുന്ന പ്രക്രിയയാണ്. അപ്പം നമ്മൾ ഹരിതലോകത്തിന് വേണ്ടിയിട്ടാണ് ഈ ഹരിതലോകത്തിൽ നിന്നും വർണ്ണത്തെ ജനിപ്പിച്ച് ജീവസ്വരത്തെ ജനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രക്രിയയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരില പോലും നമ്മൾ വഴിയിൽ കൂടി പോകുമ്പോഴത്തേക്കും വെറുതെ പറിച്ചു കളയരുത്. മനുഷ്യൻ മാത്രമാണ് ഈ ഇതുപോലുള്ള നശീകരണ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്, മറ്റൊരു ജീവിയും ചെയ്യുന്നില്ല. അപ്പോൾ മനുഷ്യരെന്താണ് ചെയ്യേണ്ടത്? മനുഷ്യർ സഞ്ചരിക്കുന്നത് അറിവിന് വേണ്ടിയിട്ടാണ്. മറ്റുള്ള ജീവജാലങ്ങളെല്ലാം സഞ്ചരിക്കുന്നത് ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. മനുഷ്യൻ സഞ്ചരിക്കുന്നത് അറിവിന് വേണ്ടിയിട്ടാണ്. ആ അറിവിന് വേണ്ടിയിട്ടുള്ള സഞ്ചാരമായിരിക്കണം മനുഷ്യൻ്റെത്. അജ്ഞതയ്ക്ക് വേണ്ടിയിട്ടുള്ള സഞ്ചാരമായിരിക്കരുത് നമ്മളുടെ ആത്മീയ യാത്രകൾ. അപ്പോൾ നമ്മളുടെ ആത്മീയ യാത്രയുടെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ദിവസം അതാണ് ശിവരാത്രി. ഈ ഭൂമിയെക്കുറിച്ച്, ഈ ജീവധാനിയായിരിക്കുന്ന, ജീവരഥമായിരിക്കുന്ന, ബീജധാരനായിരിക്കുന്ന ഈ ഭൂമിയെക്കുറിച്ച്, അണ്ഡധരനായിരിക്കുന്ന ഈ ഭൂമിയെക്കുറിച്ച്, ഈ ബ്രഹ്മാണ്ടത്തെക്കുറിച്ച് ചിന്തിച്ച് അതിനെ എങ്ങനെ ജീവസുള്ളതാക്കാം, സർവ്വജീവലോകത്തിനും എങ്ങനെ ഇവിടെ ഇടം തീർക്കാം, ഈ മഹാദേവൻ്റെ ദേഹത്ത് ഒരു ദേഹമായി ഓരോ ജീവനെയും എങ്ങനെ സംരക്ഷിക്കാം, ആ ശൈവശക്തിയുടെ നിലയമായിട്ട് നമ്മളുടെ ഏറ്റവും കരുത്തുള്ള ഒരു ജീവിതം എങ്ങനെ കെട്ടിപ്പടുത്താം, ഈ ശാസ്ത്രീയതയിലേക്ക് തിരിച്ചു വരാനായിട്ട് നമ്മളുടെ ദൈവചിന്തകളിൽ അശാസ്ത്രീയത കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ ഈ ശിവരാത്രി നാളിലെങ്കിലും മുങ്ങി ആ അശാസ്ത്രീയത ഒഴുക്കിക്കളയണമെന്ന് പറയാനുള്ളത്.
വലിയ സന്തോഷം സന്തോഷിച്ച് ശിവരാത്രി വ്രതത്തെക്കുറിച്ചും ശിവരാത്രി മാഹാത്മ്യത്തെക്കുറിച്ചും ശിവനെക്കുറിച്ചും പാർവതിയെക്കുറിച്ചും വിഷ്ണുവിനെക്കുറിച്ചൊക്കെ വർണ്ണിച്ചതിൽ ഇത് പാഠമാവട്ടെ.
അതെ
നമ്മുടെ സത്യത്തിൽ ഇത് നമ്മുടെ ഏറ്റവും കുഞ്ഞുങ്ങളായിട്ടുള്ള അംഗൻവാടിയിൽ ടീച്ചർമാർ, എൽ പി സ്കൂളിലെ അധ്യാപകർ, അവരൊക്കെ നമ്മുടെ കുഞ്ഞു കുട്ടികളെ ഈ സയൻസ്, ഈ സത്യം, ഈ ബോധം, ഈ ത്രികണ സിദ്ധാന്തം, ത്രി ത്രിമൂർത്തി സിദ്ധാന്തം പഠിപ്പിച്ചാൽ അത് വരാൻ പോകുന്ന തലമുറ എത്രയോ നന്നാവും.
അതെ ആ നമ്മളുടെ മക്കളെ അംഗൻവാടികളുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ എപ്പോഴും വ്യാകുലപ്പെടുന്നതാണ്. ഈ കുഞ്ഞു കുടിസുമുറിയിൽ രണ്ട് സെൻറ്റിലോ മൂന്ന് സെൻറ്റിലോ ഉള്ള അംഗൻവാടിയിൽ ആ പാചകം ചെയ്യുന്ന ആ കാർബണേറ്റ് കൊണ്ടാണ് ആ കുട്ടികൾ ഉറങ്ങുന്നതും ഉണരുന്നതും പഠിക്കുന്നതുമെല്ലാം. ഒട്ടും ആരോഗ്യകരമല്ലാത്ത അന്തരീക്ഷത്തിലാണ് ആ കുട്ടികൾ വളരുന്നത്. അപ്പം നല്ല വായു ശ്വസിക്കാനും സുരക്ഷിതമായിട്ടുള്ള ഒരു ഉദ്യാനത്തിൽ അവരുടെ അംഗൻവാടികൾ, ആ അങ്ങനെയുള്ള ഒരു തോട്ടത്തിൽ അംഗൻവാടികളിൽ കുട്ടികൾ പഠിക്കുവാനും നമ്മളുടെ അധികാരികൾക്കും കണ്ണും തുറക്കുവാനായിട്ട്, അതുപോലെ തന്നെ നമ്മളുടെ പാർവതിയുടെ കരങ്ങൾ പോലെ ഒഴുകുന്ന നദികളെ ദീനത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ദിനത്തെ ജനിപ്പിക്കുന്ന, ശരിക്കും ജീവൻ്റെ ഉറവയെ സൃഷ്ടിക്കുന്ന നല്ല ഔഷധികളുടെ ലോകത്തെ തീർക്കുന്ന പ്രവാഹമായിട്ട്, ജീവൻ്റെ പ്രവാഹമായിട്ട് ആ നദികൾ മാറുവാനും നദീ സംരക്ഷണത്തിന് വേണ്ടിയിട്ടും മലകളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടും കാവുകളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടും കുളങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടും കിണറുകൾ കിണറുകളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടും ഇതെല്ലാം നമ്മൾ
മഹാരോഗങ്ങളെ വിളിച്ചു വരുത്താതിരിക്കുന്നതിന് വേണ്ടിയിട്ട്
മഹാരോഗങ്ങളെ വിളിച്ച് വരുത്താതിരിക്കാൻ അങ്ങ് പറഞ്ഞതുപോലെ നമ്മളുടെ അടുക്കളകളെ അറവുശാലകളാക്കാതെ അറിവിൻ്റെ ശാലകളാക്കിയിട്ട് ഒരു യോഗി തലത്തിലേക്ക്, രോഗികളെ സൃഷ്ടിക്കാതെ യോഗികളെ സൃഷ്ടിക്കുന്ന ഒരു തലത്തിലേക്ക് നമ്മളുടെ അടുക്കളകളെ യാഗശാല പോലെയാക്കുവാൻ, നല്ല പ്രസാദങ്ങളെ ചെയ്യുന്ന നല്ല പ്രസാദമുള്ള മാതൃലോകത്തെ ജനിപ്പിക്കുവാനായിട്ട് ഈ ശിവരാത്രിക്ക് കഴിയട്ടെ. ഈ ശിവത്വത്തിലേക്ക് നമ്മൾ തിരിച്ചു വരട്ടെ. ഈ ശവത്വത്തിൽ നിന്ന് നമ്മൾ മാറി ചിന്തിക്കുവാൻ കഴിയട്ടെ. നമ്മളുടെ കുട്ടികൾ ശവം ചോദിക്കുന്നവരോ ശവത്തിന് വേണ്ടി കരയുന്നവരോ നമ്മളുടെ മാതൃക്കൾ ശവം നാറുന്നവരോ ശവം കുത്തിവെച്ചിടുന്നവരോ ശവം ഫ്രീസറിൽ സൂക്ഷിക്കുന്നവരോ ശവം തിന്നുന്നവരോ ശവത്തിൻ്റെ മുന്നിലിരുന്ന് കരയുന്നവരോ ആവാതിരിക്കട്ടെ.
വലിയ സന്തോഷം.
നമസ്തേ.
നമസ്തേ, നമസ്തേ.